ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സമയത വൈകുന്നേരമായി. നമ്മൾ ഒരു കല്യാണത്തിന് പോവേന്നേ. പിന്നെ കല്യാണം എന്ന് പറയുമ്പോൾ വല്യമ്മേൻ്റെ മോൻ്റെത്. ഇന്നല്ല കല്യാണം, ശരിക്കും നാളെയാണ് കല്യാണം. ഇന്ന് നമ്മൾ ജസ്റ്റ് വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്.
ക- കഴിഞ്ഞൊരു ബ്ലോഗ്
അപ്പോൾ അമ്മേരെ ഏച്ചീരെ മോൻ്റെതാണ്. അപ്പോൾ മൂത്താട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ പ്രവീണാട്ടൻ്റെയാണ് കല്യാണം. അമ്മ രാവിലെ പോയി അങ്ങോട്ടേക്ക്. പിന്നെ നമ്മളിതാ ഇപ്പൊ ഒന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. മേതു അകത്തുണ്ട് കേട്ടോ, റെഡി ആയിട്ട് ആടുന്ന എന്തെല്ലോ വാശിയെല്ലാം പിടിച്ചിട്ട്.
കുറെ കരഞ്ഞോളൂ, എന്തെല്ലാം ഇങ്ങനെ വെറുതെ വാശി, ഒരു ആവശ്യമില്ലാണ്ടില്ല വാശി.
അതെ, ഉം നേരത്തെ റെഡിയായി. അപ്പൊ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എപ്പോഴും വാശിയാണ്.
അപ്പൊ അതുപോലെ മണിക്കൂ മണിക്കൂട്ടൻ നല്ല സുന്ദര കൂട്ടനായിട്ടുണ്ടേ, എല്ലാം റെഡി.
അതെ, മണിക്കൂട്ടിന് ഇതാ നല്ല സുന്ദരനായിട്ടുണ്ട്.
ആ ആ ഇന്നലെ ഇന്നലെ നമ്മ പോയി മണിക്കുട്ടന് കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തു.
ഏർ അതെ, ഇന്നലെ പോയി മണിക്കൂട്ടിന്റെ കല്യാണത്തിന് വേണ്ടുന്ന ഡ്രസ്സ് എടുത്തു. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ പോന്ന് അല്ലേ?
ഇപ്പൊ വൈകുന്നേരമായി, ഇപ്പൊ ചായ കുടിക്കേണ്ട സമയം മൂന്ന് മണിയായി ഇപ്പം.
ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിച്ചു. ആ വൈകുന്നേരമായി, ആ മൂന്ന് മണിയായി.
ആ
അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫാൻസീൻ്റെ സാധനങ്ങളൊന്ന് മേടിക്കണം.
ഉം.
അപ്പം അന്നേ വിചാരിച്ചതാണ് കേട്ടോ മേടിക്കണം എന്ന്. പക്ഷെ ഓരോരോ കാര്യത്തിന് പോയിട്ടാകുമ്പോഴത്തേക്ക് തിരക്കാവുമ്പോൾ.
ഇ- ഇന്ന ഇന്നലെ കുറേ ദിവസമായി. ഇപ്പൊ ഇന്നലെ അത് മേടിക്കാൻ വേണ്ടിയിട്ടാ പോയത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവക്കൊന്ന് മുകളിലൊന്ന് ക്ലീൻ ആക്കണം എന്നെല്ലാം പറഞ്ഞിട്ടാ പോയത്.
അതെ, പക്ഷെ സമയം ലേറ്റായി പോയി.
പക്ഷെ അതൊന്നും നടന്നില്ല ഇന്നലെ.
ഉം പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഏതായാലും നമുക്ക് എന്നാൽ അങ്ങോട്ടേക്ക് പോവാം.
ഏ, കല്യാണത്തിന് പോകാൻ
തളിപ്പറമ്പിലാണ് കേട്ടോ വീട്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
നമ്മ തലപ്പറമ്പിലേക്ക് പോവാം. എന്നിട്ട് അവിടെയുള്ള വിശേഷങ്ങൾ അവിടെ നിന്ന് കാണാം.
അതെ, അവിടെയുള്ള വിശേഷങ്ങൾ അവിടുന്ന് കാണാം.
മേതൂട്ടി മേതൂട്ടി ഇപ്പൊ എന്താ നമ്മുടെ ഏ, മേതൂട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. തൽക്കാലം ആ കരച്ചിൽ നിന്ന് തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ മൊബൈൽ നോക്കുകയെന്നോള്. മേതൂട്ടി ഇങ്ങോട്ട് നോക്കിയേ, എന്താ നീ ഇങ്ങോട്ട് നോക്കിയേ, എന്നൊരു ചിരിയില്ലാത്തത്? ഒന്ന് ചിരിച്ചേ മേതൂട്ടി, ഒന്ന് വെറുതെ ചിരിച്ചേ. ക്ലിയറായാ?
അപ്പൊ നമ്മളിതാ വീട്ടിൽ നിന്ന് വിട്ടു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് മേതു നല്ല ആക്റ്റീവ് ആയിട്ടാ. അല്ല മേതു, ഹായ് പറഞ്ഞെല്ലാവർക്കും, ചിരിച്ചോണ്ട് ഹായ് പറഞ്ഞേ, ഹായ്. അപ്പൊ മേതുവിന് റെഡി ആയിട്ട് കൊറേ നേരമായല്ലോ നമ്മളെ കാത്തിക്കുന്ന്. ആ ഒരു ബോറടിയിലാണ് ഓള് കരഞ്ഞോണ്ടിരുന്നല്ലേ. പിന്നെ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ വേറൊരു കല്യാണം കൂടി ഉണ്ട് കേട്ടോ, അത് നാട്ടിൽ തന്നെയാണ്.
ഒന്നല്ല രണ്ട്, ടോട്ടലി നാളത്തേക്ക് മൂന്ന് കല്യാണമാണ്.
നമ്മളെ ആ രണ്ട് കല്യാണം ഉണ്ട്. അതെ, മൂന്ന് കല്യാണം ഉണ്ട്. അപ്പൊ ഇതെന്ന് വെച്ചാൽ നമ്മളുമായിട്ട് ക്ലോസ് ആയിട്ടില്ലേ. പിന്നെ ലിഗേഷിന്റെ കല്യാണം, ഓന്റെ ഏട്ടൻ എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ പണ്ടേ നമ്മൾ നല്ല ഇതാണ് കേട്ടോ, അവരെ Family ആയിട്ടും നല്ല റിലേഷനാണ്. അപ്പൊ ഏതായാലും ഈ ഒരു വല്യമ്മേടെ മോൻ്റെ കല്യാണം വന്നോണ്ടിപ്പം നാളെ നമുക്ക് അതിനെന്തായാലും പങ്കെടുക്കാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് ആടിയും ഒന്ന് പോയിട്ട് വരണം. ഇന്നലെ സീനാട്ടെ പറ്റിയെങ്കിൽ വല്യമ്മേടെ അടുത്ത് പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ ഒന്ന് ആടിയും പോയിട്ട് വരണം.
ഓ ഒന്ന്
ഇപ്പൊ നമ്മള് ഇതാ മേതുവിന്റെ അംഗൻവാടീന്റെ സ്ഥലം എത്താനായി, പെരുവളങ്ങ. ഇതില് പോവാന്ന് വിചാരിച്ചു. ഇതിലേ ആകുമ്പോ ഷോർട്ടായിട്ട് നമ്മൾ ചോട്ടിലൊക്കെ എത്തും. അപ്പൊ നമ്മളിത് ഈ ഒരു റോഡ് കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേധൂട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
മേതൂട്ടി ഒന്നും പറഞ്ഞില്ല ഇന്ന്.
മേതു മേതു ഒരു പാട്ട് പാടിക്കൊടുത്തേ.
ഇന്ന് മേതൂട്ടി ഇപ്പൊ
മേതു പണ്ടെല്ലാം എന്തെല്ലോ പാട്ട് പാടിക്കൊടുക്കലുണ്ട്. ഇന്നൊരു പുതിയ പാട്ട് പാടിക്കൊടുത്ത മേതു.
പുതിയ എന്ന് എന്നാ അംഗൻവാടിന്ന് പഠിപ്പിച്ചെന്നേ, അടുത്ത് പഠിപ്പിച്ചെന്നേ മേതൂട്ടി?
പുതിയ പാട്ട് പാടിയ മേതു.
അംഗൻവാടി പോയിച്ചല്ല.
ഇന്നലെ പഠിപ്പിച്ചൊരു പാട്ട് പാടിക്കൊടുത്ത എല്ലാവർക്കും.
ഇന്നലെ എന്നാ പഠിപ്പിച്ചത് നീ?
കഥ പറയാൻ എൻ്റെ അമ്മ.
അത് പണ്ടേ എത്തിയാണേ കഥ പറയാൻ.
അല്ല,
തത്തമ്മേരെ ഒരു പാട്ടുണ്ടല്ലോ, തത്തമ്മേരെ ഒന്ന് പാടിക്കൊടുത്ത എല്ലാവർക്കും.
അത് കൊറേ പാടണം.
ആ കുറച്ച് പാടിക്കൊടുക്ക്, അറിയുന്ന അത്ര പാടിക്കൊടുത്തേ.
എന്നാ കുറച്ച് കുറച്ചില്ല ഒരു പാട്ട് പാടിയേ.
തത്തമ്മേരെ പാട്ട് പാടിക്കൊടുത്തേ.
അല്ല, ഏതായാലും പോട്ടെ, ഇനി ഏതായാലും മേതൂട്ടിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിക്കോട്ടെ.
അമ്മേതുവിന് ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കൊടുക്ക എന്നാല്.
കാക്കേ
ആ കാക്കേ കാക്കേ പാട്.
ആ ആയിക്കോട്ടെ.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആ ആ
കുഞ്ഞെ തീറ്റ കൊടുക്കാനാ കുഞ്ഞി വിശന്ന് കരഞ്ഞിടും.
ആ ആ
കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിൽ നെയ്യപ്പം?
ആ ആ
ഇല്ല തരില്ല നെയ്യപ്പം.
ആ
അയ്യോ കാക്കേ പറ്റിച്ചേ,
വാവ്,
വാവ്
അയ്യോ കാക്കേ പറ്റിച്ചേ.
എന്നുണ്ട്.
വാവ്, അടിപൊളി അടിപൊളി പാട്ട് ഇന്നത്തെ.
അടിപൊളി പാട്ട്. അമ്മയെല്ലാം സ്കൂൾ പഠിക്കുമ്പോ ഇല്ല പാട്ടുണ്ട്, അല്ല അമ്മയെല്ലാം അംഗൻവാടി പഠിക്കുമ്പോ ഇല്ല പാട്ടുണ്ട് കാക്കേന്റെ പാട്ട്.
ഇപ്പം ആ അതെ അതെ,
എല്ലാവർക്കും അറിയാം കാക്കേന്റെ പാട്ടല്ലേ.
ആ അതിപ്പോ അടിപൊളി. മേതൂട്ടി ഇപ്പൊ ഒന്ന് ഉഷാറായി അല്ലേ?
ഉം, ഉഷാറായി.
ദേഷ്യമെല്ലാം പോയി സന്തോഷായി.
അപ്പൊ ഇന്ന് പിന്നെ നമ്മളാടെ പള്ളിപ്പെരുന്നാള് ഇന്നുകൊണ്ട് തീരുവ സീനാട്ടാ?
ഇന്ന് ലാസ്റ്റ് ഡേ ആണ് പറഞ്ഞത്.
ആ ഇന്ന് ലാസ്റ്റ് ഡേ ആണോന്നറിയില്ല.
ഒരു വലിയ ഉഗ്രം ഗാനമേള ഉഗ്രം ഗാനമേളയോട് കൂടി സമാപനാന്നാണ് കേട്ടത്.
നല്ല അടിപൊളി ഗ്രാമ ഗാനമേളയുണ്ട്. അപ്പൊ കഴിഞ്ഞേല് നമ്മൾ പോയാലും ചെറുതായിട്ടൊരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിനി കഴിഞ്ഞ വ്ളോഗില്. അപ്പൊ ഇന്ന് ഏതായാലും ആടെയും പോണം. ഇന്നിപ്പം വൈകുന്നേരം ഇറങ്ങി എല്ലായിടത്തും ഒന്ന് പോയിട്ട് വരണമെന്നില്ല.
എല്ലാം ഇന്ന് ഫുൾ ഫുൾ സാന്നി
അപ്പൊ ഗാനമേളക്ക് എന്തായാലും ലാസ്റ്റ് പോവാ വിചാരിക്കുന്നല്ലേ.
വേടെ സാന്നിധ്യം എല്ലാ സ്ഥലത്തും ഇന്ന്.
ഉം ഇന്ന് എത്തണം ഗാനമേളക്ക് എന്തായാലും പോണം. ഗാനമേള കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോയത് നല്ല അടിച്ചുപൊളി ഗാനമേളയാണെന്നാണ്, പക്ഷെ അത് ഉണ്ടായില്ല.
പക്ഷെ അതിന് ഇല്ല, അതെ
അതുകൊണ്ട് തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നിനി. ഇന്നിപ്പോൾ ഏതായാലും അങ്ങനെ ഒരു അടിച്ചുപൊളി ഗാനമേളയാണെന്ന് പറഞ്ഞു കേട്ടത്. അപ്പോൾ മേധുവിനും ഇഷ്ടമാണ് കേട്ടോ ഗാനമേളയെല്ലാം. മേധു പൊതുവേ ഗാനമേളക്ക് പോയി കഴിഞ്ഞാൽ സ്റ്റേജുമ്മ കയറിയിട്ട് പിന്നെ ഡാൻസ് കളിക്കലാണ് പതിവ്.
അതെയോ?
കുറച്ച് ചെറുതുണ്ടാവും, ഇപ്പൊ കുറേ ആയി പോവാത്ത്. അപ്പോൾ മേധുവിന്റെ കളി ഇതെല്ലാം ഡാൻസ് എല്ലാം നമുക്കിന്ന് നോക്കാം അല്ല മേധുട്ടി? മണിക്കൂട്ടിന് കൊടുത്തു. മണിക്കൂട്ടിന് ഇതാ സൈഡ് കാഴ്ച നോക്കിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് വിടാലേനി. പോകുന്ന കൂട്ടത്തിൽ നിങ്ങളോട് ആ ഒരു കാര്യം മറന്നു പോയോണ്ട് ഒന്ന് പറഞ്ഞു ഇല്ല, ലികേഷിന്റെ കല്യാണത്തിന്റെ കാര്യം പറയാം.
അങ്ങനെ നമ്മളിതാ കല്യാണ വീട്ടിലെല്ലാം പോയി വീട്ടിലെത്തി. അപ്പൊ രണ്ട് സ്ഥലത്തും പോയിട്ട് വന്നിട്ടാ. വരുന്ന സമയത്ത് ലിഗേഷിന്റെ അടുത്ത് ഒന്ന് കേറി. ഇപ്പൊ വന്നിട്ട് കുറച്ചു നേരമായി. ഇപ്പൊ നമ്മള് പള്ളിപ്പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയിന്. അപ്പൊ ഇന്ന് ഗാനമേളയാന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിക്കേന്ന്.
അതെ. ആ ഇപ്പോൾ
അപ്പൊ മണിക്കൂട്ടിനും മേതു എല്ലാം ഇതാ ഇവിടെ ഉണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാല്ലോ മണിക്കൂട്ട.
മണിക്കുട്ടൻ റെഡി ആയി നിൽക്കുകയാണ് ഗാനമേള എന്നെല്ലാം പറഞ്ഞിട്ട്.
മണിക്കൂട്ടൻ പോവാ പോവാന്നെല്ലാം പറഞ്ഞിട്ട് ഇടുന്നില്ലേ ഇൻട്രസ്റ്റ് ഇല്ല. ആടെ എത്തിക്കഴിഞ്ഞാട് പറയും വീട്ടിൽ പോവാന്ന്.
ഇൻട്രസ്റ്റ് ഇല്ല. അതെ,
അപ്പൊ ഈ കാണുന്ന ഇൻട്രസ്റ്റ് ഒന്നും ആടെ എത്തിക്കഴിഞ്ഞാ ഉണ്ടാവില്ല. ആ
മണിക്കുട്ടൻ അത് പറഞ്ഞത് ഇഷ്ടമായില്ലതാ.
ഇല്ല.
അതാ മേതൂട്ടി മേതൂട്ടി
ഹായ്.
മേതൂട്ടി മേതൂട്ടി
എന്ത് മേതൂട്ടി എന്നാ ഇത്? അയ്യോ മുടിയെല്ലാം ആകാ.
ഓവി ഇങ്ങതാ.
ഇതാ ഓവി ഇടിയുണ്ടേ, ഓവിനെയും കളി കളി.
ഇതാ കൈ കൈ കാണിക്കേ.
ഓവി മണിക്കൂട്ടി ഇങ്ങോട്ട് താന്നെല്ലാം പറഞ്ഞിട്ടല്ലേ എന്തോ ചോദിച്ചു ഓവി അല്ലേ ഓവി?
എന്നാ ഓവി എന്നാ ചോദിച്ച ഓവി?
എന്തിനാ ചൊടിയതിന് പറ പറ എന്തിനാ ചൊടിയതിന് പറ. കൊടുക്ക് മണിക്കൂട്ടാ അത്. എന്താ കിട്ടിയില്ലേ ഓവി? അപ്പൊ നമുക്ക് പോയാലോ മേതു? ഏ
ആ ഓവി മണിക്കുട്ടൻ്റെ അടുക്കുന്ന് വാങ്ങി, മണിക്കുട്ടൻ്റെ എടുക്കുന്നതാ.
ഇതാ ആ ഇതാ ഓവിന്റെ അടുത്ത് ഇനി മേതുവിന്റെ അടുത്ത് ഞാൻ വാങ്ങിക്കാം.
അല്ല അല്ല ഓവിൻ്റെ അടുക്കുന്ന് മേതൂട്ടി വാങ്ങിയത്.
ഏ അപ്പൊ നമ്മൾ ഏതായാലും ഇനിയിപ്പൊ അടുത്തേക്ക് പോയിട്ട് വരട്ട്.
ആ ആ ഒരു ഗാനമേള ഉണ്ട് എന്നാണ് പറഞ്ഞേ.
ഇനിയിപ്പൊ ആടെ എത്തിയിട്ട് കാണാം. ആ ഗാനമേളയുണ്ട്, നല്ല തിരക്കുണ്ടോന്നൊന്നും അറിയില്ല. അപ്പൊ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവേനി.
അതിന് ഗാനമേള ഉണ്ടോന്ന് അറിയാം. നീ നോട്ടീസൊന്നും കണ്ടിട്ടില്ല, ആരോ പറയുന്നത് കേട്ടു എന്നേ ഇല്ലു.
ഗാനമേള ഉണ്ടെന്ന് പറഞ്ഞാന്ന്, പിന്നെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാ.
അപ്പൊ നമ്മളിപ്പോൾ പുറത്ത് പോയി വരുന്ന വഴിക്ക് ആ വഴി ആ വഴിയിലെ കൂടി തന്നെ വന്നത്. ഇപ്പം വരുന്ന വഴിക്ക് ആ വഴിയിലെ കൂടി വന്നേ. അപ്പോൾ ആൾക്കാരും കാര്യമെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ആൾക്കാരെല്ലാം ഉണ്ടായിന് അത്യാവശ്യം.
അപ്പോൾ ഏതായാലും പോയി നോക്കാം നോക്കാം.
എന്തായാലും പോയി നോക്കാം നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതെ, ജസ്റ്റ് ഒന്നൊരു റൗണ്ട് ചെയ്തിട്ട് വരുന്നു.
അതെ.
അപ്പോൾ ഏതായാലും ഈ ഒരു ബ്ലോഗ് ഇത്രത്തോളം ഇല്ലു. അപ്പോൾ ആ കാഴ്ചകളും നമ്മൾ ഇതിൽ ആ ഇല്ല കാഴ്ചയും കൂടി, അതെ ആ കാഴ്ചയും കൂടി ഇതിലേ കൂടി ഉൾപ്പെടുത്താമല്ലോ.
ആ ഇനിയിപ്പോ ലാസ്റ്റ് നിങ്ങള് നമ്മളവിടെ പോയിട്ടില്ലേ ആ കാഴ്ചയായിരിക്കും കാണുന്നുണ്ടാവുക. ആ ഇതിൽ ഉൾപ്പെടുത്താം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ
അപ്പൊ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
Bye bye. മേതു ഒരു ഒരു ബൈ മേതു ഒരു ബൈ ബൈ.
ഒരു ബൈ പറഞ്ഞേ ഓവി മേതു, ബൈ ബൈ പറഞ്ഞേ.
Bye bye.
അതൊക്കെ ഇവിടേക്ക് ഇവിടേക്ക് രണ്ടാൾ ഒപ്പരം ഒപ്പരം നിന്നിട്ട്.
Bye bye.